പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അൻപത്തി ഒന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ ഓരോ സെക്ടറിനെ കുറിച്ചും അതുപോലെ തന്നെ ഓരോ സെക്ടറിലെയും ലീഡിംഗ് കമ്പനിയെക്കുറിച്ചും വരും നാളുകൾ ചർച്ച ചെയ്യാം. എന്നാൽ ഇന്ന് നേരെ നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അൻപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ അൻപത് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മുപ്പത്തിരണ്ട് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ മുപ്പത്തൊന്ന് ദിവസം ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു മുപ്പത്തൊന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. അതോടൊപ്പം പതിനെട്ട് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ പതിനെട്ട് ദിവസത്തെയും യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു പതിനെട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ആകെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിക്ഷേപിച്ചതിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. അതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നതുപോലെ ഇന്ന് മുതൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയല്ല ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് നമ്മുടെ ഇന്ന് മുതലുള്ള ദിവസേനയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നമ്മൾ അൻപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്തു കഴിഞ്ഞു. അൻപത്തി രണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.